റിട്ടയേർഡ് DGP Sreelekha പുറത്തുവിട്ട ഇമ്മിണി വലിയ കണ്ടുപിടുത്തം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. മുസ്ലിങ്ങളുടെ ചില മദ്രസകളിൽ ലവ് ജിഹാദിന് പരിശീലനം നൽകുന്നുണ്ടത്രേ. തൊലിവെളുപ്പുള്ള പെൺകുട്ടികളെ വളച്ച് മുസ്ലിമാക്കി വിവാഹം കഴിപ്പിക്കുന്ന രീതി, അതാണ് അവരുടെ കാഴ്ചപ്പാടിൽ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ. ലവ് ജിഹാദ് എന്ന ഒന്നില്ലെന്ന് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ കോടതിയിൽ ബോധിപ്പിച്ചിട്ടുള്ളതും അതുപോലെ തന്നെ അത് അയഥാർത്ഥമാണ് എന്ന് കോടതി പറഞ്ഞിട്ടുള്ളതുമായ കാര്യമാണ്. എന്നാൽ കോടതിയേക്കാൾ വലിയ കോടതിയാണ് താനെന്ന് പറയാതെ പറയുകയാണ് ശ്രീലേഖ. സമൂഹത്തിൽ ഛിദ്രത വളർത്തുക എന്ന ലക്ഷ്യത്തോടെ ഈ മുൻ IPS ഉദ്യോഗസ്ഥ പുറത്തുവിട്ട വിഷപ്പുക മുസ്ലിം സമൂഹത്തെ തരിമ്പും ഏശുകയില്ല എന്നത് വസ്തുത. മാത്രമല്ല, അതുകൊണ്ട് നഷ്ടം സംഭവിക്കുന്നത് അവർക്ക് തന്നെ. അവരെ ഇതുവരെ സ്നേഹിച്ചിരുന്ന മനുഷ്യസ്നേഹികളെ കൊണ്ട് കുടുംബത്തിൽ കയറ്റാൻ കൊള്ളാത്തവരാണ് അവരെന്ന് പറയിപ്പിക്കാൻ മാത്രമേ അവർ ഉയർത്തിവിട്ട ഈ കറുത്ത പുക കൊണ്ട് പ്രയോജനമുണ്ടാകുകയുള്ളൂ. എന്ന് മാത്രമല്ല, അവർക്ക് IPS കിട്ടിയത് കാൺപൂരിലെ RSS കാര്യാലയത്തിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുള്ളതാണോ എന്ന് പോലും ഇപ്പോൾ ജനങ്ങൾ സംശയിക്കുന്നു. സർവീസ് കാലഘട്ടത്തിൽ ഒരു പ്രമുഖ സിനിമാ നടനെ വെള്ളപൂശാൻ വേണ്ടി ശ്രമിച്ചതും അയാൾക്ക് ജയിലിൽ VIP പരിഗണന നൽകിയതും കേരള ജനത മറന്നിട്ടില്ല. എന്ന് മാത്രമല്ല, അവരുടെ DGP ആയുള്ള സ്ഥാനക്കയറ്റം ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിൽ അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു എന്ന് അവർ തന്നെ പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. അപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റിൽ അവർക്കുള്ള സ്ഥാനം എന്തായിരുന്നു എന്ന് ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും. അധികമൊന്നും പറയുന്നില്ല. പരമത വിദ്വേഷം കൊണ്ട് ആരും മഹത്വവൽക്കരിക്കപ്പെട്ടിട്ടില്ല. നിങ്ങൾക്ക് ചില താൽക്കാലിക നേട്ടങ്ങൾ ഉണ്ടായേക്കാമെങ്കിലും ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കും നിങ്ങളുടെ സ്ഥാനം എന്നോർക്കുക.